നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രേതാനുഭവ കഥ തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും അധികമായി കേൾക്കാനും താല്പര്യവും തന്നെയാണ്. ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരത്ത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇതൊക്കെ ഈ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് വളരെ വളരെ പണ്ട് ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. കാരണം ഈ പ്രേത അനുഭവം വന്ന് അനുഭവിച്ചവർക്ക് വീണ്ടും അതൊക്കെ അവരുടെ കഥ തന്നെ കേൾക്കാൻ, അല്ലെങ്കിൽ അവരനുഭവിച്ച ദുരിതങ്ങൾ കേൾക്കാൻ ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരുപാട് പേര് പറയാറുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ ഒഴിപ്പിക്കാൻ പോകുമ്പോഴത്തേക്ക് അവർ പറയും, സാറേ ഇതൊന്നും പറഞ്ഞു കളയല്ലേ, ഇങ്ങനെ യൂട്യൂബിലൊന്നും പറയല്ലേ, അത് അറിഞ്ഞാൽ മോശമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ശരിക്കും അത് സത്യമാണ്. അവരുടെയൊക്കെ കാര്യങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോഴാണ് അവർ ഈ അനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെ ഒരു ഒരു നാണക്കേടിനെ കുറിച്ച് അവർക്ക് മനസ്സിലാകുന്നത്. പക്ഷെ അത് മനസ്സിലാകാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്, മനുഷ്യത്വമില്ലാത്തവർ. അവർക്കൊക്കെ അത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അത് അവരുടെ വീട്ടിൽ ഏതെങ്കിലും അവരുടെ പെണ്ണുങ്ങൾക്ക് വീട്ടിലെ സ്ത്രീകൾക്ക് ഇത് പിടിക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ യൂണിറ്റൊക്കെ ആയിട്ട് ക്യാമറ യൂണിറ്റുമായിട്ടൊക്കെ വന്ന് അത് മാറ്റി അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് അതെടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം. അല്ലാതെ മറ്റുള്ളവരുടെ വീട്ടിലൊന്നും നടക്കുന്നതും അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഇത് വളരെ പണ്ട് ഞാൻ ചെയ്തൊരു സംഭവമാണ്. ഇതിനകത്ത് സംഭവിച്ചത്, ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ മകൻ വിവാഹിതനാകുകയാണ്, കല്യാണം കഴിച്ചു. പക്ഷെ അത് സ്ഥലമെന്ന് പറയുന്ന കുറച്ചൊരു ഒരു കുറച്ച് വനത്തിൻ്റെയൊക്കെ സൈഡാണ്, ഒരു കാട്ടുപ്രദേശത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അയാൾ കല്യാണമൊക്കെ കഴിച്ചു. ഒരു പെൺകുട്ടി, നല്ലൊരു പെൺകുട്ടി കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. വീട്ടിൽ താമസമാകും. അപ്പോൾ അവരുടെ വീടിൻ്റെ കുറച്ച് സ്ഥലമൊക്കെ കൂടുതലുള്ളവരാണ്. അപ്പോൾ അവർ വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവരിങ്ങനെ വളരെ സന്തോഷത്തോടെ കഴിയുന്നു. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി സന്ധ്യാസമയത്തിന് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുക വീടിൻ്റെ. രണ്ടുപേരും കൂടെ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുണ്ട് കുറച്ച് നിന്ന് കഴിഞ്ഞപ്പം ഈ വീട്ടിൽ നിന്നും ആരോ വിളിച്ചു, വീട്ടിനകത്ത് നിന്ന്. വിളിച്ചപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോ വീട്ടിലോട്ട് കയറി പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പയ്യനെ അവളെ വിടാൻ താല്പര്യം, കാര്യം കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ആകുന്നതേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അന്തർദേശീയ പ്രശ്നങ്ങൾ വരെ അവർക്ക് സംസാരിക്കുന്നുണ്ടാവും. അങ്ങനെ അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പം പയ്യൻ പറഞ്ഞ് ഇപ്പം പോണ്ട. അപ്പം പറഞ്ഞ അല്ല, അമ്മ വിളിച്ചു, ഞാനൊന്ന് പോയിട്ട് വരാം. അമ്മയോ ആരാണ് വിളിച്ചു പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പയ്യൻ വെറുതെ പറഞ്ഞു, അങ്ങോട്ട് പോകരുത്, ആ പോകുമ്പോൾ ആ സൈഡിൽ അവിടെ ഒരു പ്രേതത്തിനെ മിക്കവാറും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ടാ നീ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ താമസിക്കുന്നത് ഒരിടത്ത് പ്രേതമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു ധൈര്യം കാണിച്ചിട്ട് പെൺകുട്ടി പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഈ പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. ഓടി വന്ന് ഈ പയ്യനെ ഓടി വന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു സ്ത്രീ വെള്ള തുണിയൊക്കെ സാരിയൊക്കെ ഉടുത്തിട്ട് മുടിയൊക്കെ ഇങ്ങനെ പിടുത്തിട്ട് ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്. അവർ ഓടി വന്ന് എന്നെ കയറി പിടിച്ചു. ഞാൻ അങ്ങനെ വേറെ തള്ളിയിട്ടിട്ട് ഓടിയതാണെന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീ പെൺകുട്ടി അവിടെ കിടന്ന് അലറി വിളിച്ചു. വീട്ടുകാരെല്ലാം ഓടി വന്നു. അപ്പോഴത്തേക്ക് പയ്യൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു അതിൻ്റെ പേരിൽ അവളെ പേടിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ വീട്ടിനകത്ത് കൊണ്ടുപോയി. അന്നത്തെ ദിവസം വേറെ കുഴപ്പമൊന്നുമില്ലാതെ കഴിഞ്ഞു പോയി. അടുത്ത ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് പ്രശ്നമായി. പ്രശ്നമായെന്ന് വെച്ചാൽ അവള് പെട്ടെന്ന് അങ്ങ് മൗനിയാകുന്നു, ആരോടും സംസാരിക്കില്ല, എടുക്കില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഒരു ദിവസം മൂന്ന് നാല് പ്രാവശ്യം അവള് കുളിക്കുന്നു. എന്നിട്ട് ഈ പറഞ്ഞ സ്ഥലത്ത്, ഈ പ്രേതം ഉണ്ടെന്ന് പയ്യൻ പറഞ്ഞില്ലേ, ആ സ്ഥലത്ത് തന്നെ വന്നിരുന്നു ഒരു നിലവിളക്ക് കൊണ്ടുവച്ചിട്ട് അവിടെ കത്തിക്കുന്നു, അവിടെ ഇരിക്കുന്നു, എന്തൊക്കെയോ ജപിക്കുന്നുണ്ട്. ഇതങ്ങ് വല്ലാത്തൊരു ഈ പയ്യന് വല്ലാത്തൊരു അവന് അവന് ഭ്രാന്ത് പിടിച്ചാണ്. കാര്യം ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഇങ്ങനെ അവൻ വെറുതെ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെ ഒരു പ്രേതാനുഭവം അവർക്ക് അവിടെ ഉണ്ടായിട്ടൊന്നുമില്ല. അവൻ വെറുതെ പറഞ്ഞു, അത് കേട്ടിട്ട് പെൺകുട്ടിക്ക് ഇങ്ങനെ ആയല്ലോ എന്നുള്ളത്. അങ്ങനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വന്നു, അടുത്തുള്ള ആൾക്കാർ വന്നു, എല്ലാവരും അറിഞ്ഞു. അറിഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടി വന്ന് നിൽക്കുന്നവരെ എല്ലാവരും വിളിച്ചിരുത്തും. അപ്പൊ ഇത് ഒരു മറ്റൊരാളായിട്ട് പെൺകുട്ടി മാറിക്കഴിഞ്ഞു. എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങ് ഈ ജ്യോതിഷികൾ പറയുന്നതിനേക്കാളും വ്യക്തമായി ഗണിച്ച് പറയുകയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യം, അതായത് പെൺകുട്ടി ആ വീട്ടിൽ കല്യാണം കഴിച്ച് മറ്റൊരു ഭാഗത്തുനിന്ന് കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അതിനുള്ള ആ ഒരാഴ്ചക്കുള്ളിൽ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല അടുത്തുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ. പക്ഷേ ഈ പെൺകുട്ടി എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഒരു ജ്യോതിഷി പറയും പോലെ, നല്ലൊരു സത്യസന്ധനായ ഒരു ജ്യോതിഷി പറയും പോലെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമായി, ഇത് എന്തോ സംഭവമായല്ലോ എന്നുള്ളത്. അങ്ങനെ വേറെ ഈ ഉപദ്രവങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, ഭർത്താവോട്ടുള്ള ജീവിതമൊന്നുമില്ല. ഇതൊരു മറ്റൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. ഈ പകല് മൊത്തവും ഈ ഭാഗത്ത് തന്നെ വിളക്ക് കത്തിച്ച് അവിടെ ഇരിക്കുന്നു. ഇവർക്ക് എപ്പോഴും എണ്ണയും ഈ ശാമ്പ നല്ല മണം അടിക്കാൻ വേണ്ടി ശാമ്പ്രാണത്തിലേക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതിങ്ങനെ ചെയ്യുന്നു. ആൾക്കാർ കാണാൻ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ പറയുന്നു. ഈ ഈ ഇതിങ്ങനെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഈ പെൺകുട്ടി കാണാൻ എന്നുള്ള വ്യാജേന ഇവിടെ വന്നു തുടങ്ങി. വരുമ്പോൾ കാര്യങ്ങൾ പറയുമല്ലോ. അപ്പൊ ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെറുതെയെങ്കിലും ഒരു ജ്യോതിഷം അറിയാൻ പറ്റിയ വലിയ താല്പര്യമാണ്. അങ്ങനെ ഇവിടെ ആളങ്ങ് കൂടി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇങ്ങനെ ഈ ഇയാളെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെൺകുട്ടി ഒരു ഒരു ദേവതയോ എന്തൊക്കെ വന്ന് ശരീരത്തിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമാണെന്നുള്ള രീതിയിലൊരു പബ്ലിസിറ്റിയൊക്കെ അവിടെ പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേക്ക് വീട്ടുകാർക്ക് വീട്ടുകാരിൽ ഒന്ന് രണ്ട് പേര് അനുകൂലിച്ചു. പക്ഷേ ഈ ഭർത്താവിനും അവൻ്റെ അച്ഛനും ഒന്നും ഇതൊട്ടും താല്പര്യമായില്ല. കാര്യം അവൻ്റെ ജീവിതം ആകെ പുകഞ്ഞു പോയെന്ന് പറഞ്ഞാൽ മതിയല്ല. അങ്ങനെ അവൻ നേരെ ആ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെ കൊണ്ടുപോയാലൊന്നും പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ചികിത്സിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി. അപ്പം ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, ഇത് അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ആചാരപ്രകാരം എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ, ഇതിനകത്ത് വേറെ വിഷയം എന്ന കാര്യം ചെയ്യും. പറയുന്ന കാര്യങ്ങൾ ഡോക്ടറിന് കേട്ടപ്പോൾ വളരെ അവിടെ എന്തൊക്കെയോ പ്രശ്നം, ഹോസ്പിറ്റലിൽ പോയപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായി. പക്ഷെ ആ അതൊക്കെ കേട്ടിട്ട് ഡോക്ടർക്ക് വലിയ അത്ഭുതമാണ് തോന്നിയത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, ഇത് രോഗമൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു.
അങ്ങനെ ഒരു എവിടേക്ക് കൊണ്ടുപോയി. ഞാൻ എപ്പോഴും പറയാറില്ലേ, ആ പണ്ട് കാലത്ത് രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വരെയൊക്കെ എൻ്റെ കൂടെ എനിക്ക് ഒരു സ്വാമി ഉണ്ടായിരുന്നു. സ്വാമി അയാൾ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ തുള്ളിയൊക്കെ അനുഗ്രഹിച്ച കാര്യം പറയുന്നത്. അപ്പോൾ അയാളാണ്, അയാളുടെ അടുത്താണ് ഇങ്ങനെയുള്ള കേസ് കെട്ടുകൾ വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഒഴിപ്പിക്കാനായിട്ട് ഇയാൾ എന്നെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് എനിക്ക് ആ ആ കാലത്ത്, അന്ന് യൂട്യൂബും കാര്യങ്ങളൊന്നുമില്ല, ആ സമയത്ത് തന്നെ എനിക്ക് ഇത്രയും അന്ന് തിരക്കും കാര്യങ്ങളും ഇത്രയും കേസ് കെട്ടുകൾ എനിക്ക് പരിഹരിക്കാൻ പറ്റിയതൊക്കെ പുള്ളി ആണ് അതെനിക്ക് കൊണ്ടുവന്നിട്ട് പുള്ളി എന്നെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഈ കേസ് കെട്ട് ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. അവിടെ പോയി കണ്ടു. ഞാൻ ചെല്ലുമ്പോഴും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കും. ഞാനുണ്ട്, ഈ സ്വാമിയുണ്ട്, പിന്നെ ഞങ്ങളോടുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അന്നൊരു ഒരു ടീം അദ്ദേഹത്തിനോടൊപ്പം എപ്പോഴും കാണും. അപ്പം ആ എല്ലാവരും ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നു, ഞങ്ങളവിടെ ഇരിക്കുന്നു. ഞങ്ങളുടെ ചരിത്രങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം കൃത്യമായ കാര്യങ്ങളൊക്കെ പറയുന്നു. ശരിക്കും ഞങ്ങളും ഇരുന്ന് കണ്ണു തള്ളിപ്പോയി അവിടെ ഇരുന്ന്. അതിൽ എൻ്റെ മുന്നിൽ ഈ സ്ത്രീ വന്നിരുന്നാൽ ഇത്രയും വ്യക്തമായിട്ട് രാശിയൊന്നും വെച്ച് പറയാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ ഈ യുവതി, ഈ അതായത് ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന ഈ ശക്തി കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പറയുന്നു. ആരോടും ദേഷ്യപ്പെടുന്നില്ല. ഒരു ഒരു എന്താണ് ഒരു സന്യാസിനിയെ പോലെ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒരുപാട് നമുക്ക് ഒന്നും മനസ്സിലാകാത്ത കാര്യങ്ങൾ, അത് നമ്മളൊന്നും ഇതുവരെ മനസ്സിലാക്കാത്ത കാര്യങ്ങളൊക്കെ ഒരുപാടെണ്ണം പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നിരുന്നു ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഭർത്താവ് വന്ന് പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ച് പെൺകുട്ടിയാണത്, ശരീരത്തിൽ നിന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കി തരണമെന്ന് എന്നോട് പറയും, ഇവരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്. അപ്പോൾ ഈ ശരീരത്തിൽ വന്നിരിക്കുന്ന ആൾ തന്നെ പറയുകയാണ്, ആ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോയിക്കൊള്ളാം, ഞാൻ ഈ ശരീരം കണ്ടു കയറി എന്നുള്ളതേ ഉള്ളൂ, എനിക്കിങ്ങനെ സ്ഥിരമായിട്ട് ഈ ശരീരത്തിന് നിൽക്കാനൊന്നും താല്പര്യമൊന്നുമില്ല, ഞാൻ ഒഴിഞ്ഞു പോയിക്കൊള്ളാം. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അവരെന്നോട് പറഞ്ഞു തരികയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ഒഴിപ്പിക്കാൻ എങ്ങനെ ഒഴിപ്പിക്കണമെന്ന് വിചാരിച്ച രീതിയിലൊന്നുമല്ല, മറ്റൊരു രീതിയിൽ ഇവർ പറഞ്ഞു തരികയാണ്. ഇതൊക്കെ പറഞ്ഞ് ഈ രീതിയിൽ പൂജ ചെയ്ത് വേണം എന്നെ ഒഴിവാക്കാൻ, ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് തലമുറകളോളം ദോഷമായി നിൽക്കും എന്ന് എന്നോട് പറഞ്ഞു തരികയാണ്. ഞാൻ അന്തം വിട്ടു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. അത് പക്ഷേ എനിക്കറിയാവുന്ന രീതി തന്നെയാണ്. പക്ഷെ ആ ഓരോ രീതി ചെയ്യുന്നതിനും ഞങ്ങൾ ചെയ്തു വന്നൊരു രീതിയുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അതിന് വ്യത്യസ്തമായ ഒരു ഒരു ഫോർമുല. ഞാൻ പറഞ്ഞ് ചെയ്യാം, പക്ഷേ ഇത് ആരാണ്, എന്താണ് ഈ ശക്തി വന്നിരിക്കുന്നതെന്നൊക്കെ എന്നോടൊന്ന് പറയണം എന്ന് ഞാൻ വളരെ വളരെ താഴ്മയോടുകൂടി പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പറയാം കുഞ്ഞെ, ഒഴിപ്പിക്കുന്ന ദിവസം ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടേ ഞാൻ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറിത്തരാമെന്ന് പറഞ്ഞു. അപ്പം ഇവർ പറഞ്ഞിട്ടുള്ള പൂജ എന്ന് വെച്ചാൽ സാധാരണ ഒരു ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യുന്നൊരു ശക്തിക്ക് വേണ്ടി, ക്ഷേത്രത്തിലിരിക്കുന്ന ശക്തികൾക്ക് വേണ്ടി ചെയ്യുന്ന വിധത്തിലുള്ള ഒരു കലശം ഉൾപ്പെടെ ഉള്ളതാണ് ഇവർ പറഞ്ഞു തന്നത്.
മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതായത് കലശാഭിഷേകം ഉൾപ്പെടെയുള്ള ഈ ശരീരത്തെ കലശാഭിഷേകം ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ശരി, സമ്മതിച്ചു. പക്ഷെ എനിക്ക് അതിനകത്ത് ആ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സത്യസന്ധതയുണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ പറ്റിച്ചാൽ പോലും ഈ വന്നിരിക്കുന്ന ശക്തി പറ്റിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ആ ദിവസം തീരുമാനിച്ചു. അത് അതും അവർ പറഞ്ഞൊരു ദിവസം അത് തീരുമാനിച്ചു. ആ ദിവസം പറഞ്ഞത് ദിവസം പിന്നീട് ഞങ്ങൾ കലണ്ടർ നോക്കിയപ്പോൾ അന്ന് വെളുത്തവാവായിരുന്നു. അത്രയും അവർ അറിവ് അവർക്കുണ്ടായിരുന്നു. ആ ദിവസം ഞങ്ങൾ അവിടെ പോയി പൂജ ചെയ്തു. ശരീരത്ത് വന്നു, കുളിച്ച് ശുദ്ധമായി ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പുറത്തൂടെ മുലക്കച്ചയൊക്കെ കെട്ടി വന്നിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ വളരെ അവർ തന്നെ സ്വയം ഭസ്മമൊക്കെ എടുത്ത് ശരീരത്തിന് അഞ്ച് ഭാഗത്ത് കുറിയെല്ലാം ധരിച്ചു വന്നു, ചുമന്ന പൊട്ടുമൊക്കെ ഇട്ട് നേരെ വന്നിരുന്നു. ഇരുന്നിട്ട് ആദ്യം കുറച്ച് കരഞ്ഞു. കരഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ ആരാണെന്ന് അറിയണ്ടേ എന്നിട്ടാണ് ഈ അവരുടെ ചരിത്രം പറയുന്നത്. ചരിത്രമെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു വനത്തിൻ്റെയൊക്കെ ഭാഗമാണ്. അവിടെ പണ്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണിത്. ഈ ഇവർ മരിക്കുമ്പോൾ ചെറുപ്പമായി, ചെറുപ്പം എന്ന് വെച്ചാൽ ചെറുപ്പക്കാരി ആയിരിക്കുമ്പോഴാണ് മരിച്ചത്. അപ്പം അവർക്ക് അന്ന് അവരുടെ ആ അച്ഛനപ്പൂപ്പന്മാർ എല്ലാവരും ഈ ആരാധന നടത്തിയിരുന്നവരാണ്. അവർ ഈ പറഞ്ഞ കണക്ക് കാളി പൂജയോ കാര്യങ്ങളോ എന്തൊക്കെയോ ചെയ്ത് ഈ കാട്ടിനുള്ളിൽ താമസിക്കുന്ന, ആ ഭാഗത്ത് താമസിക്കുന്ന ഈ വനവാസികളൊന്നുമല്ല, അങ്ങനെ ആ ഗോ ആ ഗോത്രവും ആചാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നവരാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ പെൺകുട്ടി ജനിച്ചു പ്രായമായി കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടിക്കാണ്, അപ്പോൾ അവർക്കൊരു ആൾത്തറയെല്ലാം ഉണ്ടായിരുന്നു. ആൾത്തറയിൽ ഒരു കാളി സേവയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പൂജിക്കാൻ ഈ പെൺകുട്ടിക്കാണ് യോഗം. അപ്പോൾ അവിടെ അന്ന് അവരുടെ അമ്മുമ്മയോ ആരൊക്കെ പൂജിക്കുമായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കാലശേഷമാണെന്ന് തോന്നുന്നു ഈ പെൺകുട്ടിക്കാണ് അതിനുള്ളൊരു യോഗം കിട്ടിയത്, അതായത് നിയോഗം ഉണ്ടായത്. ഈ പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുകയും മന്ത്രങ്ങളെല്ലാം അവരിൽ നിന്നൊക്കെ പഠിച്ച് ഇതേ കണക്ക് ഇപ്പോൾ പറയുന്നതിനേക്കാളും, അതായത് മറ്റൊരാളിൻ്റെ കാര്യങ്ങൾ ഭാവിയോ അല്ലെങ്കിൽ വർത്തമാനമോ ഭൂതമോ ഒക്കെ ഇപ്പോൾ ഇപ്പോൾ ഈ ശരീരത്തിൽ വന്ന് പറയുന്നതിനേക്കാളും കൃത്യമായി അന്ന് ഈ പെൺകുട്ടി പ്രവചിക്കുമായിരുന്നു ആ ആൾക്കാരുടെ ഇടയ്ക്ക് എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അവിടെ നിന്ന് ആർക്കും അറിയില്ല ഇതിനെക്കുറിച്ചൊന്നും. ഈ ശരീരത്തിൽ വന്ന് ഇത് പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് അറിയാവുള്ളൂ. അപ്പം പറഞ്ഞത് കേൾക്കുമ്പോൾ അതൊന്നും നമുക്ക് അവിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അങ്ങനെ ശരീരത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ജീവിതമായിരുന്നു, വിവാഹം കഴിച്ചിട്ടില്ല. അപ്പം മറ്റുള്ളവരുടെ വിവാഹം കഴിച്ചവരാണ്, അതിൻ്റെ മുൻ തലമുറക്കാരെല്ലാം വിവാഹം കഴിച്ചു. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഇതിലേക്ക് കൂടുതലങ്ങ് ഈ കാളി ഈ അങ്ങനെയുള്ള ഈ മൂർത്തിമാരുമായിട്ടൊക്കെ അങ്ങ് കൂടുതൽ അടുത്തപ്പോൾ വിവാഹ ലൗകിക ജീവിതത്തിനോട് ഒരു വിരക്തി തോന്നിയെന്ന് വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോയി. പക്ഷെ കാണാനൊക്കെ നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു ചെറുപ്പക്കാരിയായിരുന്നു. അന്ന് ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു ചട്ടമ്പി എന്ന് പറയാം. അയാൾക്ക് ഈ പെണ്ണിനോട്, ഈ സ്ത്രീയോടൊരു ഒരു എന്താണ് വിവാഹ മോഹം തോന്നുകയും അങ്ങനെ വിവാഹം കഴിക്കാനോ അങ്ങനെ എന്തോ ഒക്കെ ആഗ്രഹിച്ചു. പക്ഷെ ഈ ഇവര് അതിനെ സമ്മതിച്ചല്ല എന്ന് അവസാനം എന്തോ കാരണത്താൽ എവിടെയോ വെച്ചിട്ട് അയാൾ ഈ സ്ത്രീയെ നശിപ്പിക്കുകയാണ് ചെയ്തത്, ബലാത്കാരമായിട്ട്. അതിനുശേഷം ഈ അയാൾ അയാൾ കൊല്ലുക എങ്ങനെ എന്തോ എന്തായാലും ഇവര് മരിച്ചുപോയി. അത് സ്വാഭാവിക മരണമല്ല, ഇവർ ആത്മഹത്യയോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ മരിച്ചുപോയി. ആ ആത്മാവാണ് ഇവിടെ നിന്നതെന്നും ഒക്കെയാണ് ഇവർ ഇങ്ങനെ കഥ പറഞ്ഞത്. അതാണ് വന്നിട്ട് ആരുടെയും ശരീരത്തിൽ കയറിയിട്ടില്ല, ഇപ്പോൾ ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കയറിയതാണ് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഇവിടെ എന്താണ് വരാൻ കാരണം? ഈ പെൺകുട്ടി ഇവിടെയല്ലേ ഇവിടെ നിന്ന്? അപ്പോഴാണ് പറയുന്നത്, ഈ വീടിരുന്ന ഭാഗത്തായിരുന്നു അവരുടെ ആൾത്തറ ഉണ്ടായിരുന്നത്. വീടിരിക്കുന്നതല്ല, ആ ഭാഗത്ത് ഇവിടെയാണ്. ചിലപ്പോൾ ആ ഭാഗത്തായിരിക്കും ഈ പയ്യൻ വെറുതെയെങ്കിലും പറഞ്ഞ അവിടെ ഒരു പ്രേതം ഉണ്ടെന്ന് പറഞ്ഞതും ഒക്കെയാണ്. പിന്നീട് ആ ഭാഗത്ത് തന്നെ ഈ പെൺകുട്ടി നിലവിളക്കൊക്കെ കൊണ്ടുവച്ചിട്ട് ഈ ആരാധനയും അവിടെ വന്നിരുന്ന ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ആ ഭാഗത്തായിരുന്നു അവരുടെ ഈ ആരാധന പണ്ട് അവർ നടത്തിയിരുന്നത്, അവരുടെ ആൾത്തറ അതായിരുന്നു. പിന്നെ കാലശേഷം അതെല്ലാം നഷ്ടപ്പെട്ടു, അവരെല്ലാം അവരുടെ ബന്ധുക്കളെല്ലാം അവിടെ നിന്ന് പോയി. പിന്നെ ഇതെല്ലാം നശിച്ചു പോയി. എത്രയോ വർഷത്തിന് ശേഷമാണ് ഇപ്പം ഈ ആൾക്കാർ അവിടെ വന്ന്, അവർക്കൊന്നും ഈ ചരിത്രങ്ങളൊന്നും അറിയില്ല. ഈ പെൺകുട്ടിയുടെ ശരീരത്ത് വന്ന ഈ ഒരു ശക്തി പറഞ്ഞത് മാത്രമേ ഇവർക്കെല്ലാവർക്കും അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ അവർ പറഞ്ഞത് വെച്ചിട്ട് ഇതിനെല്ലാം കൂടി ഇവരെ ഇവരെ നമ്മൾ കലശം ചെയ്ത് ശുദ്ധി ചെയ്ത് പിന്നെ ഇതിനെ മറ്റൊരു ചന്ദനപ്പാവയിൽ ആവാഹിച്ച്, അതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, ആവാഹിച്ചിട്ട് ഒരു ഭാഗത്ത് അവിടെ നിന്നും ഒരു പത്തോ പന്ത്രണ്ടോ വരുമെന്ന് പതിന പതിനഞ്ച് കിലോമീറ്ററിനകത്ത് വരുന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു യക്ഷിയമ്മയ്ക്കോ എന്തോ ഒരു ദേവതാ സ്ഥാനമുണ്ട്, അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളതുപോലെ ആവാഹിച്ച് കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിക്ക് അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം ഇത് ഞാനിത് പറയാൻ കാര്യം, ഇത്രയും നാളും എത്രയോ വർഷങ്ങൾ, ചിലപ്പോൾ നൂറ് വർഷത്തിനോ ഇരുന്നൂറ് വർഷത്തിനോ പുറത്തൊക്കെ മുമ്പാണ് ഇത് സംഭവിച്ചതെന്ന് തോന്നുന്നു. മറ്റുള്ളവരാർക്കും, അതായത് അവിടെ വേറെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് ആ ഭാഗത്തുണ്ട്, ആർക്കും ഇതൊരു ശരീരത്തിലേക്ക് കയറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ പെൺകുട്ടിയിലേക്ക് ഇത് കയറി എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം പറയും പോലെ നമ്മൾ ഭയപ്പെടരുത്. അപ്പൊ ഈ യുവമിഥുനങ്ങൾ അവിടെ ഇങ്ങനെ അവര് അവരിങ്ങനെ കൊക്കുരുമി നിന്നപ്പോഴത്തേക്കാണ് അകത്തുനിന്ന് വിളി വന്നതും. ഈ ഭാര്യ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വിടാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഭർത്താവ് ഒരു നമ്പറിട്ട് അങ്ങോട്ട് പോയത് പ്രേതമുണ്ടെന്ന്. പക്ഷെ അത് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ മനസ്സിലെന്തോ ഒരു ഭയമുണ്ടായിരുന്നു. അതാണെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നതാണ്, ഇത് അവർ പറഞ്ഞതല്ല. അങ്ങനെ വന്നപ്പോൾ എന്തെങ്കിലും ചെറിയൊരു അനക്കം ആ ഭാഗത്ത്, അപ്പം അയാൾ ചൂണ്ടി കാണിച്ചു കൊടുത്തു ഇന്ന ഭാഗത്താണെന്ന് കാണിച്ചു കൊടുത്തു. അയാൾ വെറുതെ, അയാൾ ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല.
അവിടെ വന്നപ്പോൾ എന്തെങ്കിലും ഒരു ഇലയനക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകാം. ആ സമയത്തിന് പെൺകുട്ടി പേടിച്ചു. അങ്ങനെ ഈ രൂപം കണ്ട് ഓടിയതാണ്. അപ്പോഴത്തേക്ക് ഇത് ഉള്ളിലേക്ക് കയറി എന്നുള്ളതാണ്. ആണ് ഞാൻ എപ്പോഴും പറയുന്നത്, പ്രേതങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമ്മളിതിനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഭയപ്പെടുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. കാര്യം ഇതുവരെ ആർക്കും അത് കയറാതെ ഇരുന്നത് ആർക്കും അറിയില്ല. ഇങ്ങനെ അവിടെ ഒരു ശക്തി ഉണ്ടെന്നോ ഒന്നും ആർക്കും അറിയില്ല. അവർ സ്വാഭാവികമായിട്ട് അവരുടെ വീടാണല്ലോ, അല്ലെങ്കിൽ അവരുടെ വീട് പരി വീടിൻ്റെ പരിസരമാണല്ലോ എന്നുള്ള നിലപാട് വെച്ചിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഈ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം ഈ പ്രേതം അവിടെ ഉണ്ടായിരുന്നു, ഈ ആത്മാവ് ഉണ്ടായിരുന്നു, ആരെയും അത് പിടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം. ആരെയും ഇത് പിടിച്ചിട്ടില്ല, ആരെയും ഇത് ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഭയപ്പെട്ടാൽ ഇത് നമ്മളിലേക്ക് വരും എന്നുള്ളതാണ്. ആരും ഭയപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ഞാനൊരു എപ്പിസോഡ് ഞാൻ പറയാം. ഇത് നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ചില മറ്റ് ചില ബുദ്ധിമുട്ടുകൾ. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പം എന്നെ അന്വേഷിച്ച് വരുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും ഈ പ്രേത അനുഭവങ്ങളായിട്ടാണ് വരുന്നത്. അവർ വന്നിട്ട് ഇത് പെട്ടെന്ന് ഇപ്പം ഒന്ന് വീട്ടിലേക്ക് വരണം, ഇപ്പം ഇതിനെ ഒന്ന് ഒഴിവാക്കി തരണം എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കടന്നു പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. ചിലതൊന്നും നമുക്ക് പെട്ടെന്നൊന്നും ഒഴിപ്പിക്കാനേ പറ്റില്ല. ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് കേസുകെട്ടുകൾ വന്നിരിക്കുന്നു. ഓരോന്നൊക്കെ നമ്മൾ ഓരോ കേസിൽ ചെന്ന് ഇടപെട്ടിട്ട് ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞാലേ നമുക്കിതിനെക്കൊണ്ട് ഒന്ന് ഒഴിവാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം അത്ര ബുദ്ധിമുട്ടാണ്. അതായത് അപകടമാണ്. ഞങ്ങൾ ഒരുപാട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ജീവ സത്യം പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാരെ കോമഡിയായിട്ട് പറയും ജീവൻ കയ്യിൽ വെച്ചുകൊണ്ട് ഓടിക്കളഞ്ഞെന്ന്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ജീവനെടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് ഓടുന്നത്. അത്ര പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കുട്ടികളിയല്ല, വളരെ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളാണ്. കാരണം ഒരു ഒരു മനുഷ്യനോ ഒരു മൃഗമോ ഒക്കെ നമ്മൾ ഉപദ്രവിക്കുമെന്ന് നമുക്ക് കണ്ണാലെ കാണാം, അല്ലെങ്കിൽ അവ ഇന്നത് ചെയ്യും നമുക്ക് എന്നറിയാം. ഇതല്ല, ഒരു ശരീരത്തിൽ വന്നിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ശരീരം കാണുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് ഒരു ഒരു വിരൽ കൊണ്ട് തൂക്കിയെടുക്കാൻ പറ്റുന്ന അത്രയുള്ള സൈസേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത്ര ആരോഗ്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സ്വ അന്ന് വരെ ഈ ശരീരത്തിൻ്റെ ശരീരത്തിനെ കണ്ടിരുന്നത് വെറും പാവത്താൻ, ആരെയും ഒരു പള്ളു പോലും പറയാതെ ഒരു അടി പോലും കൊടുക്കാതെ പാവം ആയിട്ട് ജീവിച്ചിരുന്ന ഒരുത്തനാണ്. ഇതേ നമുക്കറിയാൻ പാടുള്ളൂ. പക്ഷെ മറ്റൊരു ഒരു പട്ടിയോ ഒരു പുലിയോ ഒരു ഒരു ചട്ടമ്പിയോ കണ്ടാൽ അറിയാം ഇവൻ പ്രശ്നക്കാരനാണെന്നറിയാം. അപ്പം ഒരു പ്രശ്നക്കാരനല്ലാതെ ജീവിച്ച ഒരാളുടെ ശരീരത്തിനുള്ളിൽ ഇത് കയറിയാൽ പോലും അത് പ്രശ്നമാണ്. പിന്നെ അയാളല്ല ഇതൊന്നും കാണിക്കുന്നത്. അതാണ് ഏറ്റവും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഭർത്താവിനെ തിരിച്ചറിയുക, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കയറിയ ഭർത്താവിനെ തിരിച്ചറിയില്ല, അച്ഛനെ തിരിച്ചറിയില്ല, സഹോദരങ്ങളെയോ മക്കളെയോ മറ്റു ബന്ധുക്കളെയോ അറിയില്ല, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ അറിയില്ല, എല്ലാവരെയും എടാ പോടാ എന്നൊക്കെ വിളിക്കുക. ഞങ്ങൾ ഞങ്ങൾ തന്നെ ഈ പറഞ്ഞ കണക്ക് ഞാൻ ഇനി ഞാനത് ശ്രദ്ധിക്കാറില്ല. കാര്യം വെച്ചാൽ ഇത് ഇതണക്ക് വിളിയും ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ചില ആൾക്കാർ നമ്മളെ വളരെ ബഹുമാനത്തോടു കൂടിയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ട് ഇരുത്തി ഇത് ഇങ്ങോട്ട് പൂജ തുടങ്ങി, ഇതങ്ങോട്ട് ശരീരത്തിൽ നാരടാ നീ എന്നൊക്കെ നമ്മുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം അതാണ്, അയ്യോ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനെ വിളിച്ചല്ലോ എന്നുള്ളതാണ്. ഞാനത് അങ്ങനെ വരെ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ഇതല്ല, ഒരുപടി മുന്നിൽ പോയിട്ട് ചിലപ്പോൾ പള്ളു വരെ വിളിച്ചു വന്നിരിക്കും, അതൊന്നും കണക്കാക്കണ്ട, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അനുഭവങ്ങളെന്ന്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളിതിനൊന്നും ഭയപ്പെടാതെ മുന്നോട്ട് പോവുക. അപ്പം ഞങ്ങൾ ഇതുവരെയും ഞങ്ങൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് പോലും ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത് ഇത് പോയാൽ ഏതുവരെ പോകുന്നെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഭയം എന്നുള്ളൊരു വിഷയം ഇതിനകത്ത് വരുന്നു. ഭയമുണ്ട്, പക്ഷേ അതെങ്ങനെയാണ് നമ്മുടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നുള്ളതൊക്കെയാണ്. അതിനുള്ള മുൻകരുതലുകളൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെക്കുക എന്നുള്ളത് അത്ര മാത്രമാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അങ്ങനെ ധൈര്യം വേണം. ധൈര്യം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ നിസ്സാരമായി ഇതിനെ നേരിടാം. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറാതെ നമുക്ക് പിടിച്ചു നിൽക്കാം. കയറിയിട്ട് പോലും എൻ്റെ ഉള്ളിലേക്കൊരു ഒരു പ്രേതം എന്നെ എന്നല്ല വന്നിട്ട് എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള കയറിയൊന്ന് അറിഞ്ഞ് കഴിയുമ്പോൾ അതിന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതിനെന്താണ് സാർ ഞങ്ങൾ പ്രതിരോധിക്കാൻ പറ്റുന്നത്? ഒരു പൂജയൊന്നുമില്ലാതെ മനോധൈര്യം തന്നെ അതിനുള്ള കുറുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരാ വഴി മുന്നോട്ട് പോയി പിന്നീട് ഈ ഉള്ളിൽ കയറിയത് പോലും ഒരു പൂജയോ ഒരു മന്ത്രമോ ഒരു പുഷ്പമോ എടുത്തിടാതെ അതെല്ലാം അതിനെല്ലാം പറ പറത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള എത്രയോ നല്ല ധൈര്യമുള്ള സ്ത്രീകൾ കയറിയിട്ട് പോലും അതിനെ മനോധൈര്യം കൊണ്ട് അതിനെല്ലാം കീഴ്പ്പെടുത്തിയിട്ടുള്ളവരുണ്ട്. അതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത്? ഒരു പൂജയെക്കാളും വലുത് നമ്മുടെ മനോധൈര്യം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ മറ്റെന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ തന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.